രസകരമായ കാര്യം എന്താ വെച്ചാൽ ഇത് പാശ്ചാത്യർ അവരുടെ നാട്ടിലെ ഏതോ പത്തൊൻപത് കൊല്ലം മുൻപാണ് തുടങ്ങിയത് സ്ത്രീകൾ ജോലിക്ക് പോവുക എന്ന സംവിധാനം യൂറോപ്പിലും മറ്റുമൊക്കെ ആരംഭിച്ചു വലിയ വലിയ കാലമൊന്നും ഇതിനായിട്ടൊന്നുമില്ല ഇത് യൂറോപ്പിലുമൊക്കെ കാലങ്ങളായി അടുത്ത കാലത്താണ് ഇത് ആരംഭിക്കുന്നത് മനുഷ്യൻ്റെ ചരിത്ര അടുത്തൊക്കെ അതിന് വളരെ ചെറിയ ഒരു ചരിത്രം മാത്രമേ ഇതിനുള്ളൂ വളരെ കുറഞ്ഞ കാലഘട്ടത്തിലാണ് ഇത് ഇതാരംഭിച്ചത് സ്ത്രീകൾ ജോലിക്ക് പോകാനുള്ളത് അവിടെ അത് അവർ ചവച്ചു തുപ്പാൻ തുടങ്ങുന്ന കാലഘട്ടത്തിലാണ് നമ്മുടെ നാട്ടിൽ ഇത് ആരംഭിക്കുന്നത് ത്ഭുതം അവർ ഇത് സ്റ്റോപ്പ് ചെയ്യണം പല യൂറോപ്പിൽ പലയിടത്തും ഇപ്പോൾ അടുത്ത സ്വഭാവ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിൽ വരെ സ്ത്രീകൾ വീട്ടിലിരിക്കാൻ അവർ ജോലിക്ക് പോകാതിരിക്കാൻ വേണ്ടി ഗവൺമെൻറ് സഹായം കുട്ടികളുണ്ടാവുന്നില്ല മക്കൾ ജനിക്കുന്നില്ല നാടുകൾ നശിക്കുകയാണ് സെമീൻ അദ്ദേഹത്തിൻ്റെ മനോഹരമായ വാക്കുകളൊന്നാണ് അദ്ദേഹം പറഞ്ഞു ഭാര്യയുടെ ജോലി മക്കളെ വളർത്തുക എന്നുള്ളതാണ് നല്ല ഒരു സമൂഹത്തെ വളർത്തുക എന്നുള്ളതാണ് അവളുടെ വീട് വൃത്തിയിൽ കൊണ്ടു നടക്കുക എന്നുള്ളതാണ് പക്ഷേ ഇത് പറഞ്ഞാൽ ഇന്ന് ആൾക്കായി നമ്മളെ ചെറുതാക്കി നമ്മളെ ചെറുതാക്കി പിന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്താണ് ഏറ്റവും നല്ല മനോഹരമായ കാര്യമായി തോന്നുന്നത് വെയിലത്ത് പോയി പണി പണിയെടുത്തൊരു മാനേജറെ ചീത്ത കേട്ട് ശമ്പളത്തിന് വേണ്ടി മാസാ മാസം കാത്തുനിന്ന് മെൻസ്ട്രൽ പീരീഡ് വന്നാൽ അത് സഹിച്ചിട്ട് ഓഫീസിൽ പോയി പണിയെടുക്കുക എന്നിട്ട് അയാളുടെ ചീത്തയക്കുക പുറത്തും ചീത്തയക്കുക ഇതിൻ്റെ ടെൻഷൻ സഹിക്കുക ഇങ്ങനെ നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെ ജീവിതം വളരെ സുന്ദരമായിരിക്കും എന്ന് ആരാണ് നിങ്ങളോട് പറയുന്നത് ആരാണ് ഇങ്ങനെ ഒരാളോട് പറയുന്നത് മുസ്ലിം ആ ഒരാൾ പറയുന്നത് വീട്ടിലിരുന്നോളൂ നിങ്ങളെ പരിചരിക്കാനുള്ളത് നിങ്ങളുടെ ഭർത്താവിൻ്റെ ബാധ്യതയാണ് അയാൾ ഭക്ഷിക്കുന്നത് നിങ്ങൾ ഭക്ഷിച്ചിരിക്കണം അയാൾ ധരിക്കുന്ന പോലെ വസ്ത്രം നിങ്ങൾക്ക് തന്നിരിക്കണം നിങ്ങൾക്ക് പണി എടുക്കാതിരിക്കാൻ അവകാശമുണ്ട് പണിയെടുക്കാതിരിക്കാൻ അവകാശമുണ്ട് എന്താ പറയുന്നത് പണിയെടുക്കാൻ അവകാശമുണ്ട് എടുക്കാതിരിക്കാൻ അവകാശമുണ്ട് അയാൾ ചോദ്യം ചെയ്യപ്പെടുന്നതാണ് അപ്പോൾ പെൺകുട്ടികൾ ഇന്ന് പറയണം ഏയ് വേണ്ടതില്ല ഞങ്ങൾക്ക് ജോലി വേണം കരിയർ ഉണ്ടാക്കണം ഏതെങ്കിലും ഒരു മനുഷ്യൻ അമ്പത് വയസ്സായി കിടക്കുന്ന ഐ സി യുയിൽ മനുഷ്യനോട് ഇതാ ഇപ്പോൾ ഈ സമയത്ത് ഇത്രയും കരിയറൊക്കെ ഓഫീസിൽ ഒരു ലെറ്ററും കൂടി കൊടുത്തു തരാം ഒന്നും കൂടി നിങ്ങൾ ഒപ്പിട്ട് തരുമോ ഈ ഓഫീസിലെ ലെറ്ററും കൂടി ശരിയാക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും ഐ സി കിടക്കുന്ന സമയത്താണ് എന്താ എൻ്റെ കരിയർ ഞാൻ ഇത്രയും കാലമായിട്ട് ഉണ്ടാക്കിയതല്ലേ എന്ന് പറയാറുണ്ടോ പക്ഷേ അവൻ വളർത്തി ഉണ്ടാക്കിയ മക്കൾ അവൻ്റെ തൊട്ടടുത്തുണ്ടെങ്കിലോ ഏതാണ് നിങ്ങൾക്ക് തൃപ്തികരമായിട്ടുള്ളത് പെൺകുട്ടികളെ നിങ്ങൾ ചിന്തിക്കുന്നില്ലേ നിങ്ങൾ വളർത്തിയെടുക്കുന്ന നല്ല മക്കൾ നിങ്ങളുടെ ചുറ്റുമുണ്ടാകുന്ന അവർ നിങ്ങളെ പരിചരിക്കുന്നത് അവർ നിങ്ങളെ സ്നേഹിക്കുന്നത് അതാണോ നിങ്ങൾക്ക് വലുതായി തോന്നുന്നത് അതല്ലേ ഈ കോർപ്പറേറ്റ് ജോലിയിൽ പോയിട്ട് കാലങ്ങളോളം ജീവിതം തുലയ്ക്കുന്നതാണ് അത് നിങ്ങൾക്ക് അത്ഭുതമായി തോന്നി അതാണ് നിങ്ങൾ സുന്ദരമായിട്ട് വിചാരിക്കുന്നത് ആൾക്കാർ എന്നിട്ട് ഇത്തരം ജോലികളിലോ എന്നിട്ട് ഈ ജോലിയുടെ ടെൻഷൻ ഇതൊക്കെ അനുഭവിച്ചിട്ട് ഇരിക്കുന്ന ആൾക്കാർ ജോലിയില്ലാത്ത സ്ത്രീകളോട് പറയുന്നത് നിങ്ങൾക്കൊരു ജോലിയൊന്നും ഇല്ല എന്തൊരു പ്രയാസം അവർ മതി സമാധാനത്തിലാണ് അൽഹമ്മദില്ല അള്ളാഹുവിൻ്റെ ദീൻ പാലിച്ച് ജീവിക്കുന്ന ഒരു ഭർത്താവിൻ്റെ കീഴിലുള്ള സ്ത്രീ സമാധാനത്തിലാണ് പ്രാഹത്തിലാണ് അത് പ്രയാസമല്ല പക്ഷെ ഇന്ന് പെൺകുട്ടികളെ മനസ്സിൽ വെച്ചിരിക്കുകയാണ് കുട്ടികളെ വളർത്തുക എന്നുള്ളത് എന്തോ ഒരു മോശം കാര്യം എന്നിട്ട് കുട്ടികൾ ചില കുട്ടികളെന്നു ചോദിക്കാൻ ഉമ്മ ഉമ്മക്ക് എത്രപോലെ സ്വപ്നങ്ങളുണ്ടായിരുന്നു ഇതൊക്കെ അവസാനിപ്പിച്ചില്ലേ ഉമ്മക്ക് മാത്രമാണ് സ്വപ്നം ഉണ്ടായത് വാപ്പാക്ക് സ്വപ്നം ഉണ്ടായിട്ടില്ലേ ഷേഖ് മുനുബാസ് റഹിമ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഇവിടെ മുഫ്തിയായിരുന്ന കാലഘട്ടത്തിൽ ഇവിടുത്തെ പോലീസിന് പ്രത്യേക നിർദ്ദേശം നൽകുമായിരുന്നു ഞാൻ രാത്രി ഇത്ര സമയം കഴിഞ്ഞിട്ടും വീട്ടിലേക്ക് പോകാത്ത ആൾക്കാരെ വീട്ടിലേക്ക് പറയേക്കണം ഭാര്യയുടെ അടുത്തേക്ക് തിരിച്ച് പറയേക്കണം കുടുംബജീവിതത്തിൽ ബാധ്യത ഉണ്ട് ഇവിടെ ഇവിടെ പോലീസ് നടപടി ഉണ്ടായിരുന്നാണ് ഒരു സമയത്തിനു ശരി രാത്രി പുറത്ത് വെറുതെ ഇരിക്കാൻ പാടില്ല അപ്പോൾ കുടുംബ ജീവിതം അതൊരു മോശമായ കാര്യമല്ല ഇത്രയും കാലം മനുഷ്യർ ഈ സമൂഹം ഈ രൂപത്തിൽ കെട്ടിപ്പടുക്കപ്പെട്ടത് കുടുംബം എന്ന സംവിധാനം കൊണ്ടേ അതൊരു മോശമായൊരു കാര്യമല്ല എൻ്റെ മക എൻ്റെ മകൾക്ക് വേണ്ടി എൻ്റെ മകനു വേണ്ടി എൻ്റെ സ്വപ്നങ്ങൾ ഞാൻ മാറ്റിവെച്ചു എന്നത് എനിക്കൊരിക്കലും ഒരു വേദന ഉണ്ടാക്കുന്ന കാര്യമല്ല ഞാൻ അഭിമാനിക്കുന്ന കാര്യമാണ് എൻ്റെ കുട്ടിക്ക് വേണ്ടി എൻ്റെ മകനു വേണ്ടി എൻ്റെ മകൾക്ക് വേണ്ടി അങ്ങനെ ആയിരിക്കണം മനുഷ്യൻ ഉണ്ടാവേണ്ടത് അല്ലെങ്കിൽ എൻ്റെ സ്വപ്നം എനിക്ക് കുറേ നാട് സഞ്ചരിക്കണമായിരുന്നു എനിക്ക് കുറേ പൈസ ഉണ്ടാക്കണമായിരുന്നു എനിക്ക് കുറേ കരിയർ ഉണ്ടാക്കണമായിരുന്നു അതിന് എൻ്റെ ഈ മക്കളൊക്കെ എനിക്ക് ശല്യമായിപ്പോയി എന്നാണോ ഞാൻ ചിന്തിക്കുന്നത് അങ്ങനെ ചിന്തിക്കുന്ന ഒരുത്തൊരു മനുഷ്യനാണോ അങ്ങനെയാണോ മനുഷ്യർ ജീവിക്കേണ്ടത് അതാണോ വലിയ സുന്ദരമായ ലോകം ആർക്കോ വേണ്ടി പണിയെടുത്ത് ഏതോ കോർപ്പറേറ്റിൽ കുറേ പൈസ ഉണ്ടാക്കി കൊടുത്ത് അതിൻ്റെ ഒരു തുച്ഛമായ ശമ്പളം മാസം മാസത്തില് വാങ്ങിക്കും ഇതിങ്ങനെയാണോ ജീവിക്കേണ്ടത് പെൺകുട്ടികളെ പെൺമക്കളെ നിങ്ങൾ ഒന്ന് കുറച്ച് നേരം ചിന്തിക്കായിരുന്നു ആലോചിക്കുക പത്രമാധ്യമങ്ങൾ ചരട് വലിക്കുന്നതിനനുസരിച്ച് നിങ്ങൾ ജീവിക്കരുത്